ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സദാശിവ ദർശനം. പത്ത് ശ്ലോകങ്ങളടങ്ങുന്ന ഒരു ശിവസ്തോത്രമാണ് സദാശിവ ദർശനം. സദാ മംഗളസ്വരൂപമായി വിളങ്ങുന്ന പരമാത്മാവിൻ്റെ പ്രതീകമായി ശിവനെ ഇഷ്ടദേവതാരൂപത്തിൽ അംഗീകരിച്ച് ഈ സ്തോത്രം കൊണ്ട് ഉപാസിക്കാവുന്നതാണ്. ഇഷ്ടദേവങ്കൽ ഏകാഗ്രപ്പെടുന്ന മനസ്സ് ബ്രഹ്മദർശനത്തിന് കരുത്തുറ്റതായിത്തീരും. മനസ്സിൻ്റെ വിഷയവാസന നശിപ്പിച്ച് സദാശിവസ്വരൂപത്തിൽ ഭക്തി വളർത്തി സത്യസ്വരൂപത്തോടിണക്കിച്ചേർക്കണമെന്നാണ് ഒന്നാം പദ്യത്തിൽ തന്നെ ഭക്തൻ ആവശ്യപ്പെടുന്നത്. മണം തുടങ്ങിയെണ്ണി മണ്ണിലുണ്ണുമെണ്ണുമൊക്കെയറ്റിണങ്ങി നിൽക്കുമുൾക്കുരുന്നുരുക്കി നെക്കി നക്കിടും ഗുണം നിറഞ്ഞ കോമളക്കുടത്തിലന്നുമിന്നുമിന്നിണങ്ങളങ്ങുമിങ്ങുമെങ്ങുമില്ല നല്ല മംഗളം. മണം ഗന്ധം. മണം തുടങ്ങിയെണ്ണി ഗന്ധരൂപാദിരസാദികളെ ഗണിച്ചു വരുന്ന. മണ്ണിൽ ഭൂമിയിൽ ഉണ്ണും ഭോഗ്യമായിത്തീരുന്ന എണ്ണം വിഷയവസ്തുക്കൾ ഒക്കെ എല്ലാം അറ്റ് ഇല്ലാതായി വിഷയസംഗം നിലച്ച് ഇണങ്ങി നിൽക്കും വിഷയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പറ്റി നിൽക്കുന്ന. ഉൾക്കുരുന്ന് മനസ്സാകുന്ന പൊടിപ്പ് ഉരുക്കി നെക്കി നക്കിടും അലിയിച്ച് നശിപ്പിക്കുന്ന. ഗുണം നിറഞ്ഞ കോമളക്കുടം ശിവനെ ഗുണപൂർണവും മനോഹരവുമായ കുടമായി അധ്യവസായം ചെയ്തിരിക്കുന്നു. അന്നുമിന്നും എല്ലായ്പ്പോഴും അങ്ങുമിങ്ങുമെങ്ങും ഒരിടത്തും ഇന്നിണങ്ങൾ ഇതിനോട് ഇണയാകുന്നത് സാദൃശ്യമുള്ളത്. നല്ല മംഗളം നല്ല മംഗളം ഉണ്ടാവട്ടെ. സഗുണമായാലും നിർഗുണമായാലും സമാധ്യാനുഭവത്തിൽ മാത്രമേ ഭഗവത് സ്വരൂപം പ്രത്യക്ഷമായി അനുഭവപ്പെടൂ. ധ്യാനനിഷ്ഠയിൽ അന്തർമുഖമായി ഏകാഗ്രപ്പെടുന്ന മനസ്സിനു മാത്രമേ സമാധി സാധ്യമാവൂ. മനസ്സിന് ഏകാഗ്രത കിട്ടണമെങ്കിൽ ജ്ഞാനേന്ദ്രിയ വിഷയങ്ങളായ ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം ഇവയുടെ പിന്നാലെയുള്ള പാച്ചിൽ അവസാനിക്കണം.
ഇങ്ങനെ ഇന്ദ്രിയനിഗ്രഹം, മനസ്സിൻ്റെ അന്തർമുഖമായ ഏകാഗ്രത, സമാധ്യനുഭവം ഇവ ക്രമമായി സാധിച്ചാൽ സഗുണമായോ നിർഗുണമായോ ഈശ്വരരൂപം തെളിയും. ഈ ഭൂമിയിൽ ഗന്ധരൂപസ്പർശ ശബ്ദരസാദികളായി ഗണിച്ചു വരുന്ന ഭോഗ്യവസ്തുക്കളെല്ലാം നശിച്ചുപോയാലും അവയോട് ബന്ധം പുലർത്തുന്ന മനസ്സിൻ്റെ പ്രവർത്തനം നിലയ്ക്കുകയില്ല. അതിനെ നല്ലവണ്ണം ഉരുക്കി അലിയിച്ച് നശിപ്പിക്കുന്നവനും സകല കല്യാണ ഗുണകാരനും ആയ ശിവനോട് സാദൃശ്യം വഹിക്കുന്നതായി എന്നും എവിടെയും ഒന്നും തന്നെയില്ല. എല്ലാം നല്ല മംഗളമായി തീരട്ടെ. ശിവഭക്തി കൊണ്ട് ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ നിന്നും പിന്മാറുന്നു. എന്നാലും മനസ്സ് അവയോട് സംഗം പുലർത്തും. ഭക്തി കുറേ കൂടി ഉറയ്ക്കുമ്പോൾ മനസ്സിൻ്റെ സംഗവും മാറും. ഇങ്ങനെ സംസാരമുക്തി ഉണ്ടാകു ഉണ്ടാക്കുന്ന ശിവൻ എന്നും എവിടെയും സാദൃശ്യരഹിതനായി സ്ഥിതി ചെയ്യുന്നു. അവൻ സന്മംഗളം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായി കരുതാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.